ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർത്ത ഭീകരരിൽ ഒരാൾ തോക്കുമായി നിൽക്കുന്ന ചിത്രം പുറത്ത്. ആദ്യമായാണ് ഭീകരരുടെ ചിത്രം പുറത്താകുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഭീകരൻ സൈഫുള്ള കസൂരി എന്ന സൂചനകൾ. പാകിസ്ഥാനിൽ നിന്ന് ആക്രമണം നിയന്ത്രിച്ചത് സൈഫുള്ള കസൂരി എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് മുൻപ് ഹോട്ടലുകളിൽ നിരീക്ഷണം നടത്തിയെന്നും വിവരമുണ്ട്. ആക്രമണത്തിന് പിന്നിൽ 7 അംഗ സംഘമെന്നാണ് റിപ്പോർട്ട്. ഭീകരർ എത്തിയത് 2 സംഘങ്ങളായിട്ടാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. ഭീകരർക്കായി 3 മേഖലകൾ കേന്ദ്രീകരിച്ച പരിശോധന തുടരുകയാണ്. അതേസമയം NIA സംഘവും ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. ഇവർ ഉടൻ തന്നെ പഹൽഗാമിൽ എത്തും. ഭീകരാക്രമണം ഉണ്ടായ മേഖലയിൽ നിന്ന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്ക് കണ്ടെത്തി. ഈ ബൈക്ക് കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. അമിത്ഷാ അനന്ത്നാഗിലെ സർക്കാർ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ കാണുമെന്നാണ് മറ്റൊരു വിവരം. ആശുപത്രി കനത്ത സുരക്ഷാ വലയത്തിലാണ്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. വൈകാതെ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള the resistance front എന്ന ഭീകര സംഘടനയും രംഗത്തെത്തി. 2019 ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞ നിയമ ഭേദഗതിക്ക് നിലവിൽ വന്നതിന് പിന്നാലെയാണ് the resistance front അഥവാ TRF രൂപീകരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടന എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. കാശ്മീരിൽ പ്രാദേശിക തലത്തിൽ തീവ്രവാദം വളർത്തുന്നതിനായി രൂപീകരിച്ചതാണ് ഈ സംഘടന എന്നാണ് റിപ്പോർട്ടുകൾ. 5 വർഷത്തിനുള്ളിൽ സുരക്ഷാ സേനയും തദ്ദേശീയരല്ലാത്തവരെയും ഇവർ ലക്ഷ്യമിട്ടു. നിരവധി ആക്രമണങ്ങൾ നടത്തി. 2019 ഒക്ടോബറിൽ സ്ഥാപിതമായ ഗ്രൂപ്പിന്റെ സുപ്രീം കമാൻഡർ ഷെയ്ഖ് സജ്ജാദ് ഗുൽ എന്ന ഒരു വ്യക്തിയാണ്. Chief operational commander Basit Ahmed Dar എന്ന ആളും. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ളവരാണ് ഇവർ. 1974 ഒക്ടോബർ 10-ാം തീയതി ശ്രീനഗറിൽ ജനിച്ച ഗുല്ലിനെ 2022 സർക്കാർ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്ന വ്യക്തിയാണ്. ആദ്യം ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ലഷ്കർ ഇ തോയ്ബ എന്നിവയിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് TRF രൂപീകരിക്കുന്നത്. 2023 കേന്ദ്ര സർക്കാർ TRFനെയും അതിന്റെ എല്ലാ ഘടകങ്ങളെയും നിരോധിച്ച് ഉത്തരവിറക്കി. 1967 നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ എന്ന നിയമപ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദ സംഘടനയായി TRFനെ പ്രഖ്യാപിക്കുന്നു. 2022 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട 172 തീവ്രവാദികളിൽ 108 പേർ TRFുമായി ബന്ധമുള്ളവരാണ്. കറാച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച TRF തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. ടെലഗ്രാം, വാട്സ്ആപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, ടാം ടാം തുടങ്ങിയ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ഇവർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഇതുവഴി തന്നെയാണ് ഇവർ ആശയങ്ങൾ പ്രചരിപ്പിച്ചു വരുന്നത്. 2020 മുതലാണ് ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഈ ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 20-ന് ഗന്ദർബലിലെ സോനാമാർഗ് ടണൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും TRF ഏറ്റെടുത്തിരുന്നു. സാധാരണക്കാരെയും സുരക്ഷാ സേനയും ആക്രമിച്ച പല സംഭവങ്ങളുടെയും പിന്നിൽ TRF ആണ്. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുള്ള TRFന്റെ പ്രസ്താവന എന്ന പേരിൽ എക്സിൽ ഒരു കുറിപ്പ് പ്രചരിക്കുന്നുണ്ട്. ആ കുറിപ്പിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: തദ്ദേശീയരല്ലാത്ത 85,000 പേർ കാശ്മീരിൽ താമസ സ്ഥലം സ്വന്തമാക്കി. അവർ സഞ്ചാരികളെന്ന വ്യാജേന എത്തുകയും ഭൂമി സ്വന്തമാക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി നിയമപരമായി ഭൂമിയുള്ളവരും ഇത്തരക്കാരും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു എന്ന്. എന്തായാലും വെറുതെ വിടില്ല എന്ന് മോദി പറഞ്ഞിരിക്കുകയാണ്. ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇതിനു പിന്നിലുള്ളവരെ വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ഹീനകൃത്യത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അവരെ വെറുതെ വിടില്ല, അവരുടെ അജണ്ട അത് ഒരിക്കലും വിജയിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം അചഞ്ചലമാണ്, അത് കൂടുതൽ ശക്തമാകും എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രതികരണം. TRF എന്ന ഭീകര സംഘടനയും അതിന് പിന്നിലുള്ളവരോടും ഇന്ത്യ പ്രതികാരം ചെയ്യുമെന്നുള്ളത് 100% ഉറപ്പായി. News desk Karma News.